ഒന്നിച്ചൊന്നായി കച്ചമുറുക്കാം, ഒന്നിച്ചൊന്നായി കച്ചമുറുക്കാം. നാടൊന്നാകെ ഉണരണമിവിടെ.
ബീരിച്ചേരി വെള്ളാപ്പ് റെയിൽവേ മേൽപ്പാലം നിർമ്മാണം വേഗത്തിൽ നടത്താൻ സംസ്ഥാന സർക്കാരും എം പിയും എം എൽ എയും തൃക്കരിപ്പൂർ പഞ്ചായത്ത് അധികൃതരും അനാസ്ഥ കാട്ടുകയാണെന്നാരോപിച്ച് ബിജെപിയുടെ നേതൃത്വത്തിൽ തൃക്കരിപ്പൂർ ടൗണിൽ പ്രതിഷേധ ധർണ നടത്തി. മണ്ഡലം പ്രസിഡന്റ് ടി വി ഷിബിൻ ഉദ്ഘാടനം ചെയ്തു.
തിരുനാവായ വരെയുള്ള 29 മേൽപ്പാലങ്ങൾ നിർമ്മിക്കേണ്ടത് സംസ്ഥാന ഗവൺമെന്റ് സ്ഥലമേറ്റെടുത്ത് നൽകിയാൽ മാത്രമേ സാധിക്കുള്ളൂ. ഇവിടുത്തെ സിൽവർ ലൈൻ പദ്ധതി കേരളത്തെ രണ്ടായി വെട്ടിമുറിക്കുന്ന, കേരളത്തെ രണ്ടായി വിഭജിക്കുന്ന കെ-റെയിൽ പദ്ധതിയുമായി കേരളത്തിലേക്ക് വന്ന ചില ആളുകൾ, അതിന്റെ ആളുകളാണ് പറഞ്ഞത്, ഈ തൃക്കരിപ്പൂർ വെള്ളാപ്പ് മേൽപ്പാലങ്ങള് നിങ്ങളുടെ അതിന്റെ അക്വിസിഷൻ നടപടികൾ ആരംഭിക്കരുത്, മാർക്കിംഗ് ആരംഭിക്കരുത്, സ്ഥലമേറ്റെടുക്കൽ പ്രക്രിയ നടത്തരുത്. കാരണം ഇത് കെ-റെയിലിന് വേണ്ടി അളന്നു വെച്ചിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ സാധ്യമല്ല. കിഫ്ബിയിൽ നിന്നും 38 കോടി രൂപ ബീരിച്ചേരി മേൽപ്പാലത്തിന് നൽകി എന്ന് പറയുന്ന ഇവിടുത്തെ എംഎൽഎ അതിന്റെ യാഥാർത്ഥ്യം പറയാൻ തയ്യാറാവണം. സത്യം പറയണം ജനങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട്. എവിടെ നിങ്ങൾ പറഞ്ഞ കിഫ്ബി ഫണ്ട് എവിടെയാണ്? സിൽവർ ലൈനിന്റെ പേരിൽ വർഷങ്ങളായി ഇവിടുത്തെ ജനങ്ങളെ വഞ്ചിക്കുകയാണ് നിങ്ങൾ. മേൽപ്പാലം നിർമ്മിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് ഒരു മടിയുമില്ല. അതിന്റെ തെളിവാണ് ഈ കഴിഞ്ഞ 9-ാം തീയതി ഏഴുമലയിൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഭൂമി പൂജ അടക്കമുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അതിനുശേഷം അതിങ്ങോട്ട് വന്നാൽ ഒളവറ ഉളിയം റെയിൽവേ മേൽപ്പാലം എല്ലാ നടപടികളും പൂർത്തിയാക്കി, സാമൂഹ്യാഘാത പഠനങ്ങൾ പൂർത്തിയാക്കി, സ്ഥലമേറ്റെടുക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി, സ്ഥലത്തിന്റെ വാല്യൂ നിർണ്ണയിക്കുന്ന, അതിന്റെ അടിസ്ഥാന വില നിർണ്ണയിക്കുന്ന പ്രവർത്തനങ്ങളുമായി ഇവിടുത്തെ റെയിൽവേ വിഭാഗം.
തൃക്കരിപ്പൂർ ടൗണിലെ ഗതാഗതക്കുരുക്കിനും തീരദേശത്ത് നിന്ന് തൃക്കരിപ്പൂരിലേക്ക് എത്തുന്ന ജനങ്ങളുടെ ദുരിതത്തിനും പരിഹാരമാകേണ്ട നിർദ്ദിഷ്ട മേൽപ്പാലങ്ങൾ നിർമ്മിക്കുന്നതിന് പഞ്ചായത്തും എംഎൽഎയും എംപിയും വേണ്ടത്ര ഇടപെടൽ നടത്തുന്നില്ലെന്നാരോപിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. ടി വി രാജേഷ് അധ്യക്ഷത വഹിച്ചു. K Kunhiraman, K Sasidharan, E Ramachandran, P P Dineshan എന്നിവർ സംസാരിച്ചു.